ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞങ്ങളുള്ളത് നമ്മുടെ നിലമ്പൂർ ജാംജൂമിലാണ് കേട്ടോ. ജാംജൂമത്തെ പ്രത്യേകത ഞാൻ പറഞ്ഞറിയേണ്ട ഒരു ആവശ്യമല്ലല്ലേ, നിങ്ങൾക്കൊക്കെ ശരിക്കും അറിയില്ലേ. അപ്പോൾ ഇതാക്കണ എല്ലാവിധ സാധനങ്ങളും ഉണ്ട്. അരി ഐറ്റംസുകളായാലും പൊടി ഐറ്റംസുകളായാലും അതേപോലെ തന്നെയാണ് നമുക്ക് കിച്ചൺ ആവശ്യമുള്ള ഗ്ലാസ്സുകൾ, പ്ലേറ്റുകൾ, നോൺ സ്റ്റിക്കിൻ്റെ ചട്ടികൾ, കുപ്പികൾ, ജഗ്ഗുകൾ, കത്തികൾ, പ്ലേറ്റുകൾ, എന്തൊക്കെ നമ്മൾക്കൊരു വീട്ടിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ഒക്കെ ഈയൊരു നമ്മുടെ ജാംജൂമിലുണ്ട് കേട്ടോ. അതേപോലെ നമുക്ക് ഉപ്പിട്ടേക്കാൻ പറ്റിയ നല്ല ഭരണികളുണ്ട്, നോൺ സ്റ്റിക്കിൻ്റെ പാത്രം, ചെമ്പ്, ബിരിയാണിയൊക്കെ വെക്കാൻ പറ്റുന്ന നല്ല, എനിക്ക് ഇങ്ങനത്തെ ഒക്കെ കണ്ടാൽ പിന്നെ ഒന്ന് തുറന്ന് നോക്കണം, പിന്നെ ഒന്ന് കൈ പിടിച്ച് നോക്കണം, കനമുണ്ടോ നോക്കണം, കളർ ഏതാ നോക്കണം, അടിഭാഗം എന്താ നോക്കണം. അത് എൻ്റെ ഒരു ഇതാണ് കേട്ടോ, സ്വഭാവമാണ്. ഞാൻ മാത്രമല്ല, ചിലപ്പോൾ ചില പെണ്ണുങ്ങളൊക്കെ അങ്ങനെ ആയിരിക്കും അല്ലേ. അപ്പോൾ ഇതാക്കണ ഒരുപാട് സാധനങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ ഉണ്ണിയപ്പച്ചട്ടിയൊക്കെ ഉണ്ട് കേട്ടോ, ചെറിച്ച് നിൽക്കണ്. ഒരു പാകത്തെ റേറ്റിലാണ് കേട്ടോ. ഇവിടുത്തെ അരിയായാലും സാധനങ്ങളായാലും എല്ലാം അവർ ഓഫറിലാണ് കേട്ടോ. അധികം സാധനങ്ങൾ അവിടെ കൊടുക്കണത് നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ്. ഇനി റവ ആയാലും മൈദ ആയാലും നമ്മൾ വീട്ടിൽ വന്ന് കണ്ടൊന്ന് തരിച്ച് വെക്കുമ്പോൾ ഒന്നും ഒരു പുഴുവോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. ഒക്കെ നല്ല സൂപ്പർ സാധനങ്ങളാണ് കേട്ടോ. പിന്നെ ഇതാക്കണ നല്ല ചില്ലിൻ്റെ ജഗ്ഗുകളുണ്ട്, അതേപോലെ തന്നെയാണ് ഗ്ലാസ്സുകളുണ്ട്, ഒക്കെ ഉണ്ട്. മാത്രമല്ല ഇതാ നമുക്ക് അടിപൊളി ഗ്യാസ് അടുപ്പുകളൊക്കെ ഒരു കുറഞ്ഞ വിലക്കാണ് കേട്ടോ ഈ ഒരു ജാം ജൂമിൽ ഇവർ കൊടുക്കണത്. കണ്ടില്ലേ, ഒരുപാട് പല മോഡലിലും പല ചെറിയ ചെറിയ റേറ്റിലും ഉള്ളതാണ് കേട്ടോ. പിന്നെ ആ കുട്ടികളൊക്കെ ചായ കുടിക്കണ കോപ്പ ഉണ്ടല്ലോ, പാട്ടാന്നൊക്കെ പറയും ഞങ്ങളെ ഭാഷയിൽ കേട്ടോ, അതുണ്ട്. പിന്നെ പ്ലേറ്റുകൾ പല തരത്തിലുള്ള പ്ലേറ്റുകളാണ് കേട്ടോ. അപ്പം നമുക്കൊക്കെ എത്ര കണ്ടാലും മതിയാവൂല അല്ലേ. പിന്നെ വായൻ്റെ പോലത്തെ പ്ലേറ്റുകൾ, പാളൻ്റെ പോലത്തെ പ്ലേറ്റുകൾ, മുറം പോലത്തെ പ്ലേറ്റുകൾ, അങ്ങനെ എല്ലാവിധ ഐറ്റംസ് പ്ലേറ്റുകളും ഉണ്ട് കേട്ടോ. മാത്രമല്ല എല്ലാവിധ സൈസിലുള്ള നോൺ സ്റ്റിക്കിൻ്റെ പാത്രങ്ങൾ, ചട്ടികൾ, ചെമ്പട്ടികൾ, ചീനച്ചട്ടികൾ, വാൽച്ചട്ടികൾ, മീൻ പൊരിക്കാനും അതേപോലെ തന്നെ നമുക്ക് ബീഫ് വരട്ടാനും എല്ലാത്തിനും പറ്റും കേട്ടോ. പിന്നെ നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റുന്ന നല്ല പ്ലേറ്റുകൾ അതും ഉണ്ട് കേട്ടോ. നമ്മളൊരാൾക്ക് എന്തെങ്കിലും ഗിഫ്റ്റ് കൊടുക്കുകയാണെങ്കിൽ നല്ല ഉപകാരപ്പെടുന്നത് കൊടുത്താലല്ലേ അവർക്കും ഞമ്മക്കും അതൊരു സന്തോഷമാവും അല്ലേ. അപ്പം അതിനൊക്കെ പറ്റിയ നല്ല നല്ല പ്ലേറ്റുകൾ കേട്ടോ, നല്ല ഡിസൈനുള്ള പ്ലേറ്റുകളാണ് കേട്ടോ അവിടെ ഉള്ള. ഫുള്ള് ഭംഗിയുണ്ട്. സ്പൂൺ ഐറ്റംസുകൾ അങ്ങനെ ഉണ്ട്, കോരികളുണ്ട്. അതേപോലെ തന്നെയാണ് ഒരുപാട് എന്താ പറയുക മിക്സി ഐറ്റംസുകൾ, പല മോഡൽ മിക്സികളുണ്ട് കേട്ടോ.
അപ്പോൾ എന്താ പറയുക, ഈ ഒരു ജാംജൂമിൻ്റെ അകത്തേക്കാണ് കയറി കഴിഞ്ഞാൽ ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും നമുക്ക് ഇവിടുന്ന് കിട്ടും. രണ്ടും മൂന്നും കടയിൽ ഇറങ്ങി കയറി സമയം കളയേണ്ട ഒരാവശ്യമില്ല. ഇപ്പോൾ പ്രത്യേകിച്ച് ആർക്കും സമയമില്ലാത്തൊരു സമയം കൂടിയാണ് അല്ലേ. അപ്പോൾ ഈ ഒരു കടൻ്റെ ഉള്ളിലേക്കാണ് കയറുക. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എന്ന് പറഞ്ഞ പോലെയാണ് കേട്ടോ എല്ലാ സാധനങ്ങളും കിട്ടുവേ. അപ്പോൾ ആരും മടിച്ച് നിൽക്കണ്ട കേട്ടോ, എത്രയും പെട്ടെന്ന് ഓടി വന്നോളി. മാത്രമല്ല നമ്മളെ സ്റ്റീലിൻ്റെ പ്ലേറ്റുകളും അതേപോലെ തന്നെ കലങ്ങളും ചീനച്ചട്ടികളും മാത്രമല്ല കേട്ടോ ഇവിടെ, അല്ലാത്തതുമുണ്ട്. എല്ലാവിധ ബ്രഷ് ഐറ്റംസുകൾ, അതേപോലെ തന്നെ കുപ്പി ഐറ്റംസുകൾ, വെള്ളം കൊണ്ടുപോകാൻ, സ്നാക്സ് കൊണ്ടുപോകാൻ പറ്റുന്ന നല്ല അട്ടികൾ, എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. പിന്നെ ചോട്ടികളുണ്ട്, തുടക്കണ വടികളുണ്ട്, പാത്രങ്ങളുണ്ട്, മൂടിയുള്ള പാത്രങ്ങളുണ്ട്, അട്ടിപ്പാത്രങ്ങളുണ്ട്, തൂക്കാപ്പാത്രങ്ങളുണ്ട്. അതുപോലെ തന്നെയാണ് നമുക്ക് കരണ്ടടുപ്പം വെക്കാൻ പറ്റുന്ന പാത്രങ്ങളുണ്ട്, ഗ്യാസുമ്മ വെക്കാൻ പറ്റുന്ന പാത്രങ്ങളുണ്ട്. എന്താ പറയുക, മാഷാ അല്ലാ, ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി ഒരു ലോകം തന്നെയാണ് കേട്ടോ. നമ്മൾ പാത്രം വെക്കണ അതേപോലെ തട്ടൊക്കെ നല്ല സാധനങ്ങളാണ് കേട്ടോ അവിടെ ഉള്ളത്. അതേപോലെ തന്നെയാണ് എല്ലാവിധ കുപ്പി ഐറ്റംസുകളും കേട്ടോ. പുതിയ വീടൊക്കെ വെക്കണ ആളുകൾക്ക് ഇതാ ഇതേപോലത്തെ കുപ്പികളെ കാരണം ഭയങ്കര ഇഷ്ടമല്ലേ. അതാകുമ്പോൾ കഴുകാനും മോറാനും തോത്താനൊക്കെ നല്ല സുഖമാണല്ലോ. അപ്പോൾ എല്ലാവിധ മിക്സി ഐറ്റംസുകളും ഈ ഒരു ഭാഗത്താണ് കേട്ടോ ഇവർ വെച്ചിട്ടുള്ളത്. നല്ല അടിപൊളി മിക്സികളാണ്. ഇത് ഫുള്ള് മിക്സികളാണ് കേട്ടോ. നല്ല മിക്സികളാണ്, ഗ്യാരണ്ടി വാരണ്ടി ഒക്കെ ഉള്ള മിക്സികളാണ്. പിന്നെ ഇതാ നിലവിളക്ക്, സദാ വിളക്കൊക്കെ ആ ഭാഗത്താണ്. പിന്നെ ഇതാ വെള്ള മോഡൽ പ്ലേറ്റുകൾ, ജഗ്ഗുകൾ, ഭരണികൾ, ഗ്ലാസ്സുകൾ, എല്ലാ സാധനങ്ങളും ഈ ഒരു ഭാഗത്താണ് കേട്ടോ അവ വെച്ചിട്ടുള്ളത്. പിന്നെ നമുക്ക് അടിപൊളിയായിട്ട് നമുക്ക് ഇഷ്ടമുള്ളൊരു സാധനമാണ് ഇതാ ഈ കാണുന്നത് കേട്ടോ. നമുക്ക് ഏത് ബാഗ് കണ്ടാലും അല്ലേ, നമുക്ക് എത്ര കണ്ടാലും മതി വരൂലല്ലോ അല്ലേ. എൻ്റെ കാര്യം അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങളും അങ്ങനെയാണ് വിചാരിക്കുകയാണ്. അപ്പോൾ ഇതാ ഈ ഭാഗത്തൊക്കെ ഇതേപോലത്തെ. പിന്നെ ഞാൻ മുകളിൽ നിന്ന് അടിയിലേക്കൊന്ന് നോക്കിയത് കേട്ടോ, ഇഷ്ടം പോലെ തിരക്കാണ് കേഷറിലൊക്കെ കേട്ടോ. അതേപോലെ തന്നെയാണ് നമുക്ക് വാടാതെ എന്നും ഇതുപോലെ സുന്ദരമായി നമ്മുടെ സോക്കേസിൽ വെക്കാൻ പറ്റുന്ന നല്ല, നമ്മൾ വണ്ടിമേൽ വെക്കാം, സോക്കേസിൽ, സിറ്റൗട്ടിലും അടുക്കളയിലൊക്കെ വെക്കാൻ പറ്റുന്ന നല്ല ഒറിജിനൽ റോസാപ്പൂവാണ്, അല്ലെങ്കിൽ ഒറിജിനൽ പൂക്കളാണ്, അല്ലെങ്കിൽ ഒറിജിനൽ ചെടികളാണ് എന്ന് കരുതും. അപ്പോൾ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യൂ. അസ്സലാമു അലൈക്കും.